ഇതൊരു സൺഡേ ഇൻ my ലൈഫാണേ.
Good morning. Good morning.
ഞാൻ എണീക്കുന്നതിന് മുമ്പേ അവൻ ഇക്കാടെ ഫോണും എടുത്ത് വെച്ച് അവിടെ കളിച്ചുകൊണ്ടിരിപ്പായിരുന്നു. എൻ്റെ മൂത്ത മോൻ എൻ്റെ ഉമ്മാടെ വീട്ടിലാണ്. എൻ്റെ ഇത്താടെ മക്കളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവൻ അവിടെ നിൽക്കാൻ പോയി. അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് ചായ ഇടാനായിട്ട് കയറി. അപ്പം ഞാൻ കുറച്ച് വെറൈറ്റിക്കിന്ന് മസാല ചായ പോലെയാണ് ഉണ്ടാക്കിയത്. ഇറാനി ചായ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീണ്ടും അതുണ്ടാക്കി.
Hello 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 hello.
എപ്പോഴും ഇതുപോലെയൊക്കെ തന്നെയാണ്. വീട്ടിൽ വല്ല ആവശ്യമുണ്ടെങ്കിൽ പുറത്ത് പോകും, അങ്ങനെയൊക്കെയാണ്.
ഇറാനി ചായ ഇഷ്ടപ്പെട്ടോണ്ട് ഇനി എപ്പോഴും ഉണ്ടാക്കിത്തരാം.
എന്നിട്ട് അവന് ഡയപ്പറൊക്കെ മാറ്റി ഒന്ന് ഫ്രഷാക്കി. അത് കഴിഞ്ഞ് അവൻ നേരെ എൻ്റെ ബാക്കിൽ നിന്ന് അടുക്കളയിൽ വന്ന് ഇപ്പോൾ മെയിൻ പരിപാടി ഈ ഫ്രിഡ്ജ് തുറന്ന് ഇതിൻ്റെ അകത്തുള്ള എല്ലാം എടുത്ത് പുറത്തോട്ടെറിയും. എൻ്റെ ഫ്രിഡ്ജിൻ്റെ ലോക്കാണെങ്കിൽ കംപ്ലൈൻറ്റുമായി, അത് പൂട്ടി വെക്കാനും പറ്റില്ല. അപ്പോൾ എപ്പോഴും ചുമ്മാ അവൻ വന്ന് ഇത് തുറന്ന് മുട്ട, വെജിറ്റബിൾസ് എല്ലാം എടുത്ത് പുറത്തിടും. എന്നിട്ട് സോയാ സോസൊക്കെ എടുത്ത് ഹോളിൽ കൊണ്ടുവന്ന് ഇതാക്കിക്കൊണ്ട്.
കൊള്ളാമോ? ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഗ്രീൻ പീസ് കറിയും ഗോതമ്പ് പുട്ടുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം തലേ ദിവസമേ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിരട്ട പുട്ട് ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ നോർമൽ മറ്റേ ചിരട്ടപ്പുട്ട് ആ സംഭവം ഇല്ല. അപ്പം ചിരട്ടപ്പുട്ട് എന്നുള്ള പേരിനോട് 100% നീതി പുലർത്താൻ വേണ്ടി ഞാൻ ഒറിജിനൽ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ greenpeace curry ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു മിക്സിയുടെ ജാറിലോട്ട് 2 സവോള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ greenpeace കറിക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് കടലയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. കട്ടിങ്ങൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ മിക്കപ്പോഴും 2 ദിവസത്തേക്ക് കറി, അതുപോലെ തന്നെ എന്തെങ്കിലും തട്ടിക്കൂട്ട് ഐറ്റംസ് അതൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം കറി ഉണ്ടാക്കും. എന്നിട്ട് അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് അത് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റണം. വേണമെങ്കിൽ ഇതൊന്ന് വലിയ രീതിയിൽ വഴറ്റാതെ നമുക്ക് ഗ്രീൻ പീസും ഉപ്പും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് ഫീസിലടിച്ച് എടുപ്പിക്കാം. പക്ഷേ വഴറ്റുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കതിലോട്ട് കുതിർത്തി വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഗ്രീൻ പീസും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി. ഞാൻ ഇത് 2 ദിവസത്തേക്കായിട്ടാണ് കറി വെക്കണത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഇതെല്ലാം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിൽ ഫിസിലിടാനായിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ഗോതമ്പ് ചിരട്ടപ്പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ ഇറങ്ങി. ആദ്യം കുറച്ച് ചോറെടുത്തിട്ട് അതിലോട്ട് ഗോതമ്പ് മാവും ഉപ്പും കൂടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് അടിക്കും. ആദ്യം നമ്മൾ അടിക്കുമ്പോൾ ഇങ്ങനെ കട്ട പോലെ ഇരിക്കും. അപ്പം നമ്മൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടിയിട്ട് അടിച്ചടിച്ച് ഇതാ ഈ ഒരു പരുവമാവണ വരെ നമുക്ക് എത്രയാണോ ആവശ്യം നമ്മൾ അതിനനുസരിച്ച് അടിച്ചടിച്ച് എടുക്കണം. എന്നിട്ട് നല്ല ക്ലീൻ ചെയ്ത ചിരട്ടയിലോട്ട് തേങ്ങ പുട്ട്, നമ്മളെങ്ങനെ ചിരട്ടപ്പുട്ടുണ്ടാക്കണം അതുപോലെ തേങ്ങ ഇട്ടിട്ട് പുട്ടിന് മാവിട്ട് അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇത് ഞാൻ ആദ്യമായിട്ടൊരു വെറൈറ്റിക്ക് വേണ്ടി ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്നിട്ട് ഞാൻ മറ്റേ ഇഡ്ഡലി പാത്രത്തിലോട്ട് ഇത് നല്ല ആവി വന്നതിന് ശേഷം ഈ പുട്ടെല്ലാം എടുത്ത് നിരത്തി വെച്ച് എന്നിട്ട് നമുക്ക് അടച്ച ആവിയായിട്ടാണ് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡിയായി.
അവൾ ഉണ്ടാക്കിയല്ല മസ്കാ കണ്ണ്.
ഇതാ എനിക്ക് ഈ ഒരു തിക്നെസ്സിലാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി തിളപ്പിച്ചെടുത്തു. അപ്പോഴത്തേക്കും നമ്മളെ ഗോതമ്പ് പുട്ടും റെഡിയായി. ഇനി നമുക്കിത് കറക്റ്റായിട്ട് വരുമോ ഇല്ലയെന്ന് നോക്കാം. ഞാൻ തട്ടിയപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ഭയങ്കര കുഞ്ഞു ചിരട്ടയായിരുന്നു. അതുകൊണ്ട് ഞാൻ 4 ചിരട്ട പുട്ടുണ്ടാക്കി. ഇവിടെ വേറെ ആരും കഴിക്കാനില്ല. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മറ്റേ എലക്ഷൻ്റെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് കൊടുക്കാനായിട്ട് പോയി. എൻ്റെ ഇളയ മോനെ എൻ്റെ ഉമ്മാടുത്താക്കിയിട്ട് അവനെയും കൂട്ടിയാണ് നമ്മൾ പോയത്.
ഓസിലിനെ നോക്കിക്കോളോ, നമ്മൾ പോയിട്ട് വരാമേ.
എന്നിട്ട് വീണ്ടും എൻ്റെ വീട്ടിലോട്ട് പോയിട്ട്
ടാറ്റാ. നോക്കോ. ടാറ്റാ. എന്തൊക്കെയോ ആലോചിച്ചോണ്ടിരിക്കണം മൻഹ. ഇതാണ് എൻ്റെ ഇത്താര മോൾ മൻഹ MS. Hi. ഇവളാണ് എൻ്റെ ഓസിലിനെ നോക്കണത്. ഇത്താ ഇത്താ ഇത്താന്ന് വിളിച്ചോണ്ട് അവൻ ബാക്കിൽ നടക്കും. ഓസിലിനെ വീട്ടിലാക്കിയിട്ട് ഐസാലിനെ കൊണ്ട് നമ്മൾ വീട്ടിൽ വന്ന് ചിലപ്പോൾ നമ്മൾ വൈകിട്ട് എവിടെയെങ്കിലും പോവും അല്ലേ?
ഉമ്മ ചോറും ചിക്കൻ കറിയും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഇറങ്ങിയോണ്ട് ഉമ്മ എല്ലാം കൂടി മിക്സ് ചെയ്താണ് തന്നു വിട്ടത്. ഓസിലിനെ കൊണ്ടുപോകാത്ത മെയിൻ കാരണം സിനിമയ്ക്കും പോകാനുണ്ട്, പിന്നെ കണ്ണാടി എടുക്കാനും പോകാനുണ്ടായിരുന്നു.
എനിക്ക് ടെൻഷൻ അടിച്ച് മരിക്കാറായി.
ഛർദിക്കാൻ പറഞ്ഞു കാറിൽ.
ഛർദിക്കാൻ പറഞ്ഞ ഛർദിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞ് വിളിച്ച് വിളിച്ചെന്ന്.
സാഹസികമായി വണ്ടി വളച്ചോണ്ടിരിക്കുകയാണ്. ഈ സ്കൂട്ടറിനെയൊക്കെ രക്ഷിക്കണം. മൂസേ ക്ഷമിക്കണം, ചെളിയൊക്കെ ഉണ്ട്, കാലില് മഴയാണ്.
മുത്തച്ഛനുണ്ട്. പക്ഷെ പാവം എന്റെ ഹോസ്റ്റലിനോട് എടുത്തിട്ട് പോവായിരുന്നു.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം. ഹായ്. ഹായ്. ഇതാണ് നിയാച്ചി. നിയാച്ചിക്ക് ഒരു യൂട്യൂബ് ഉണ്ട്, നിയാച്ചീസ് വേൾഡ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ നാദിയാക്ക് വീണ്ടും എന്തോ ആവശ്യമായിട്ട് അവളെ വീട്ടിൽ വീണ്ടും നമ്മൾ പോയി കോവളത്തോട്ട്. എന്നിട്ട് വീണ്ടും കുറച്ച് നേരം അവിടെ ഇരുന്ന് അവൾക്കും എന്തോ ഫോമൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു.
രണ്ടുപേരും മഴയത്ത് ഡാൻസ്.
അതിൻ്റെ ഇടയ്ക്കൊരു കോമഡി ആയിട്ട് അവിടെ ഒരു അടി നടന്നു. ചുമ്മാണ് ഇത് ഒറിജിനൽ അടിയൊന്നുമല്ല. എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ട് 2 മാസമായി.
ഇല്ല, വരുമാനം കിട്ടിയിട്ട് ചെരുപ്പ് ഞാൻ എത്ര പ്രാവശ്യം എന്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് ഇഷ്ടപ്പെടില്ല.
പക്ഷേ എത്ര കടയിൽ കയറിയിട്ടും ഇക്ക വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് എനിക്കങ്ങനെ ഇഷ്ടപ്പെടില്ല.
VKC pride കൊടുക്കാന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ഇക്കയുടെ ക്രോക്സും വീട്ടിൽ കിടക്കണ
അതെനിക്കും ഇഷ്ടപ്പെടില്ല.
വീണാ
കുറേ കൂതറ ചെരുപ്പാണ് ഇട്ടുകൊണ്ട് നടക്കണത്.
ഐസാൽ അവിടെ നിന്ന് ചറക്കി വന്ന് വീണ്.
വീണ ഐസാല് നിന്റെ കാർ നമ്മളായിരുന്നു ബുക്ക് ചെയ്തത്, നമ്മളായിരുന്നു ബുക്ക് ചെയ്തത്.
എന്ത് പൈസല്ലേ ഓടല്ലേന്ന് പറഞ്ഞല്ലോ.
നീ പറഞ്ഞ ഓട്ടോ ബസ്സിൽ കളിക്കാൻ
പൈസ അടയ്ക്കാൻ പറ്റുമോ പൈസ?
അവിടെ പറ്റൂല, ഇവിടെ നിന്ന് അങ്ങ് പോവാനാണ് പറഞ്ഞത്.
ramees ഛർദിച്ച് ramees ചവിട്ടി.
ഓ, ഞാൻ ചവിട്ടിയില്ല, പൈസ കൊടുത്ത് വാങ്ങിയത്.
ramees ഒരു സ്റ്റെപ്പ് ഛർദിച്ചിട്ട് നിൽക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, ആയി ആ സ്മെല്ലടിച്ചപ്പോ
കാറിന്റെ അകത്തേക്ക് സ്റ്റെപ്പ്. അങ്ങനെ ഒരു സ്റ്റെപ്പ് ഛർദിൽ കഴിഞ്ഞ് ഇനി നമുക്ക് വണ്ടിക്കകത്തോട്ട് കയറാം.
കാറിൻ്റെ മണം അടിച്ച് അപ്പം എൻ്റെ ഭർത്താവ് ഛർദ്ദിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ട് നമ്മൾ പോവാണ് ഗൈസ്.
യെസ്, അപ്പൊ
വാനിലാണ് ഗൈസ്. അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുക.
യെസ്,
പൈസ ഉണ്ടായിരുന്നു ഇവിടെ പോവായിരുന്നല്ലേ?
പൈസ ഇല്ലല്ലോ, അപ്പൊ പിന്നെ
ഓളത്ത് നല്ല മഞ്ഞാണ്, മഞ്ഞല്ല പുക.
നല്ല പുകയാ, അതിന് മഞ്ഞാണ്.
എന്തൊരു ഭംഗിയാണ്.
അവള് വീഡിയോ സംസാരിക്കും.
അതൊന്നും കുഴപ്പമില്ല, നമ്മളെല്ലാം നാച്ചുറൽ ആയിട്ടിരിക്കണം.
നാച്ചുറലായിട്ട്.
Very beautiful scenery, I like it.
ഞാൻ ഏതുവഴി പോയാ? അതുവഴി പോകാൻ
ടോൾ വഴി പോയിട്ട് കാര്യം പറ.
എന്തെന്ന് പറയാ,
വിശപ്പുണ്ട്, വെളിയിറങ്ങിയത് വിശക്കാൻ തുടങ്ങി. അമ്മ
വെളിയിറങ്ങി വാർന്ന മഴവെള്ളം വായിക്കാത്ത പോയി.
ഞാൻ ഉച്ചക്ക് ചോറ് കഴിച്ചില്ല. ചോറ് കഴിക്കാത്ത എനിക്ക് ചോറ് കഴിക്കാൻ വന്നപ്പോ ഓക്കാനും.
ഞാൻ ഇത്തിരി ചോറേ കഴിച്ചോളൂ.
നീ കഴിച്ചില്ല? അതെങ്കിലും ഞാൻ കഴിച്ചില്ല.
ചായ കുടിക്കണം. ചായ കുടിക്കാൻ കൊണ്ടാത്താ
മന്തി കഴിക്കേണ്ട പൈസയാവും, അതാണ് വിഷയം.
അത് നമ്മള് കുറച്ചൊരു എത്ര
ഇനി നീ ഒന്നും കഴിക്കരുത്, കാരണം ഞാൻ ഒന്നും കഴിക്കില്ല, നീ ഒന്നും കഴിക്കല്ലേ, കേട്ടല്ലോ?
ഓക്കെ,
കഴിക്കോ നീ?
കേട്ടല്ലോ നീ ഒന്ന്.
ആ ഓക്കെ, നമ്മൾ രണ്ടുപേരും ഒന്നും കഴിക്കില്ല, കേട്ടല്ലോ?
മാനം കെടുത്താൻ വേണ്ടി എന്തിന്റെ വീഡിയോ.
കാരണം നമ്മള് പോയി മലബാർ ബൈക്സിൽ പോയി ചായയും കടിയൊക്കെ എടുത്ത് ലാസ്റ്റ് നോക്കുമ്പോ ഒരു മന്തി കഴിക്കാനുള്ള എമൗണ്ട് ആവും.
കാരണം എന്ന് വെച്ചാൽ അതിങ്ങനെ അടുങ്ങിയിരിക്കണ കാണുമ്പോൾ നമുക്ക് തോന്നും വാങ്ങിക്കണ്ട വാങ്ങിക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷെ വാങ്ങിക്കും. പിന്നെ അത് നമുക്ക് ഹെൽത്തിന് നല്ലതല്ലാത്തതുകൊണ്ടാണ് നമ്മളെ ഭർത്താക്കന്മാർ വാങ്ങിത്തരാത്ത, കാരണം ഓയിലല്ലേ.
അതെ, നല്ല
ഹെൽത്തിന് നല്ലതാണല്ല, പോക്കറ്റിന് നല്ലതല്ല.
പോക്കറ്റിനും നല്ലത്.
പോക്കറ്റ് ഇത് ഇതാകുമ്പോഴത്തേക്ക് ടെൻഷൻ അടിച്ച് ഹെൽത്ത് പോകും.
എന്റെ സ്വർണ്ണമേ, എന്റെ സ്വർണ്ണമേ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെറിയ ഏതെങ്കിലും ചായക്കടയിൽ പോയി ചായ കുടിക്കാം. ഒരു 10 കടി, ആൾക്ക് രണ്ടെണ്ണം വീതം. ഓക്കെ,
നീ ഫ്ലാഷ് ഓൺ ചെയ്താണ്.
ഫ്ലാഷ് തന്നെയാണോ ഇത്? ഓക്കെ, അപ്പൊ എത്രയാവും?
ഓക്കെ, അപ്പൊ അതായത് നമ്മള് മറ്റേ സൈഡിൽ നിന്ന് എടുക്കാം നമുക്ക്.
10 രൂപ വെച്ച് 10 കടിയപ്പോ 100 രൂപ, 40 രൂപ
ഓക്കെ
അതായത് വാഴയ്ക്കപ്പം ആ സെക്ഷനിൽ നിന്ന് എടുക്കാം.
സൈഡ് 3 രൂപ. എങ്ങനെ പോയി?
Okay okay.
Okay,
അങ്ങനെ നമ്മൾ ഇഞ്ചിയിലുള്ള മലബാർ വൈബ്സിലെത്തി. കുഞ്ഞു കുഞ്ഞു കടികളെടുത്ത് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് ആർക്കും ഒന്നും തികയില്ല. അതുപോലെ തന്നെ നല്ലൊരു എമൗണ്ട് ആവും. ആ പൈസയ്ക്ക് നമുക്ക് വയറ് നിറച്ച് വേറെ എന്തെങ്കിലും ഫുഡ് വാങ്ങി കഴിക്കാം. അതാണ് ആ പറഞ്ഞത്.
നമ്മള് അവരറിയാതെ ചട്ടിപ്പത്തിരിയും ബന്നും വാങ്ങി.
പിന്നെ നമ്മൾ അവരറിയാതെ ഒരു ബേക്ക്ഡ് ബണ്ണെന്ന് പറഞ്ഞൊരു സാധനവും ചട്ടിപ്പത്തിരിയും വാങ്ങി നമ്മൾ തന്നെ പേയ്മെൻറ്റ് അടച്ചിട്ട് ഇരുന്ന് അവിടെ കഴിച്ചു. പിന്നെ നല്ല മഴയായിരുന്നു ഇന്ന് ഫുള്ള്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെറും 97 രൂപയ്ക്ക് കഴിച്ചു.
ഞാൻ ഇരുന്ന് വായിച്ചു.
അപ്പൊ അവർക്ക് സന്തോഷായി. പക്ഷെ നമ്മൾ ഒളിച്ച് അവർ കാണാതെ 95 രൂപയ്ക്ക് ചട്ടിപ്പത്തിരിക്ക് വാങ്ങി കഴിച്ചു.
പറഞ്ഞാടാ, വേറൊന്നും പറഞ്ഞില്ല.
അങ്ങനെ നമ്മള് മാളിലെത്തി. MOT.
ചേട്ടാ എവിടെയാന്ന്
ഏട്ടാ, ഇതെവിടെ നാദിയ പാർക്ക് ചെയ്യണം?
ടോപ്പില് ടെറസില്.
വെച്ചിട്ട് എവിടെയാണ്?
ഞാൻ ഇതുവരെ ഈ ടോപ്പിലുള്ള ഈ പാർക്കിംഗ് കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ MOTയിലെത്തി. നാദിയാക്കും എൻ്റെ ഇക്കാക്കൊക്കെ കണ്ണാടി വാങ്ങണം. പിന്നെ എക്കോ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കും കയറാനുണ്ടായിരുന്നു.
ഞാൻ നാദിയാക്ക് കണ്ണാടി എടുക്കാൻ വന്നിട്ടുണ്ട്. നിങ്ങളെ നല്ല ബ്രൗൺ കളർ ഇരിക്കണം. നാദിയ, എന്റെ ഡ്രസ്സിന് പറ്റിയ കണ്ണാടി. ഹീമാൻ
ഹീമാൻ.
അങ്ങനെ നമ്മൾ അവിടെയുള്ള എല്ലാ കണ്ണാടിയും വെച്ച് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. എന്തൊക്കെ തരം കണ്ണാടികളാണ് അവിടെ ഉള്ളത്.
ക്യൂട്ട് കപ്പിൾ. പോയി പതുക്കെ പോവാം വാ.
കറണ്ട് പോയി, കറണ്ട് പോയി.
കീക്കി അടിക്കല്ലേ ലാസ്റ്റ്.
ഇതാക്കല്ലേ മെമ്പർഷിപ്പ് ഉള്ളത് ഇതാക്കല്ലേ.
അല്ല, ഞാൻ മറ്റേ നേരത്തെ ഞാൻ
ഇവന് ഈ കണ്ണാടി വെച്ചപ്പോൾ നല്ല ബുജി ലുക്കായിരുന്നു.
രണ്ടുപേർക്കും കണ്ണാടി എടുക്കാൻ പറ്റില്ല, രണ്ടുപേർക്കും കണ്ണ് കണ്ടൂടാ. ആ സത്യം നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞത്.
നമുക്കൊക്കെ കണ്ണ് കാണാം.
8099159.
അങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്,
പറ കണ്ണ് കണ്ടൂടെ?
നോർമൽ ഗ്ലാസ് ആണ് നമ്മൾ.
കണ്ണ് കണ്ടൂടാ.
അതെ,
ആ നമുക്കത് ഇത് വിഷയം നമുക്ക്
ഒരു പാവത്തിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പോവാണ്.
ഈ ലെൻസ് കാർട്ടിലെ ചേച്ചി നല്ല കസ്റ്റമർ സർവീസും നല്ല സ്നേഹവും നല്ല ഭാവവും നല്ല സ്വഭാവവുമായിരുന്നു.
അങ്ങനെ നമ്മളെ പാവ ആ ലെൻസ് കാർട്ടില ആ കുട്ടി
തരാമേ, പിന്നെ ഇട്ടാ മതിയല്ലോ.
കാക്ക ബ്ലൂ കട്ട് ബ്ലൂ ബ്ലൂ.
നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത്.
ഞാൻ ഒന്നും എടുക്കില്ല, നോർമൽ വീഡിയോ ഒന്നും ഇടണില്ല. അതാകുമ്പോ ആയില്ല ബ്ലൂ കട്ട് ഇടും.
പാത്തുവിന് മാത്രം നമ്മളെ കൂട്ടത്തിൽ കണ്ണ് കാണാം.
ഇവർക്കൊന്നും കണ്ണ് കണ്ടോടാ.
പിന്നെ എനിക്ക്
ആ, എന്റെ ഭർത്താവിനും കണ്ണ് കാണാം കേട്ടോ. 8 മണിക്ക് എനിക്ക് റമീഷക്കാളും കണ്ണ് കാണാം. പിന്നെ നമ്മളൊരു പ്രൊട്ടക്ഷൻ വേണ്ടി വെക്കണമെന്നേ ഉള്ളൂ.
കണ്ണ് കാണാം, പക്ഷെ അടുത്തേക്കണവർ കണ്ടുകൂടാ.
പൊന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ടോ
അങ്ങനെ ഇവർക്കൊക്കെ ഇനി ഹോസ്പിറ്റലിൽ പോകാൻ അവർ പറഞ്ഞിട്ടുണ്ട്.
എത്ര എടുക്കണ്ടേ? മലബാറിൽ കയറിയെന്ന്
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
കഴിക്കാണ്.
അല്ല, ഗോൾഡ്.
പാത്തുവിന് ചെരുപ്പെടുക്കാൻ വേണ്ടി രാമേന്ദ്രയിലോട്ട് പോവാണ്.
ഒരു 2 മാസമായി എന്റെ ചെരുപ്പ് പൊട്ടിയിട്ട്. പക്ഷെ എനിക്കത് വാങ്ങാനുള്ള ഒരു ഇത് തോന്നിയില്ല.
ആ ആ
നമ്മൾ ബാലരാമപുരത്ത് കട നോക്കിയിട്ടൊന്നും കിട്ടിയില്ല.
ഇങ്ങോട്ട്.
വട്ട് ഇതോ കയറി ഇപ്പുറത്തൂടെ ഇറങ്ങി വരണല്ലേ. ഇത് വർക്കാവൂല ഗൈസ്, തേഞ്ഞു ഗൈസ്.
അതിന്റെ ബാക്കിൽ നിന്ന് കൂട്ടുകാരന്റെ കയ്യിലുള്ള സ്നേഹം കൊണ്ട് ബാക്കിൽ നിന്ന് പോയി ബാക്കിൽ നിന്ന് പോയി.
ആ ഒരു സ്നേഹം ഐസാലേ വർക്കാവൂല. നീ ചേച്ചി
എന്നിട്ട് രാമചന്ദ്രനിലെ ഷോപ്പിലും ചെരുപ്പ് നോക്കാൻ പോയി. അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയില്ല.
ഇവരെ വണ്ടി കയറിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് അപ്പുറത്തോട്ട് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് സിനിമ കാണാം.
ഇവിടെ എവിടെ പോണത്?
റോസ്റ്റ് അല്ലേ ഉമ്മ? ഇത് കസേര എടുത്തിട്ട്
അങ്ങനെ നമ്മള് തട്ടുകടയിൽ എത്തിയിട്ടുണ്ട്.
ശിവണ്ണന്റെ തട്ടുകട.
ശിബു അണ്ണന്റെ തട്ടുകട.
ഹോർലിക്സ് ഹോർലിക്സ് ആർക്ക്?
അങ്ങനെ സിനിമയ്ക്ക് നാദിയാടെ ഇത്ത, ഹസ്ബൻഡ്, അതുപോലെ തന്നെ അവളുടെ ഉമ്മായും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയി.
Perfect. The secret of my energy.
9 മണിയായിട്ടാണ് നമ്മൾ 9:15 സിനിമയ്ക്കാണ് ബുക്ക് ചെയ്തേക്കുന്നത്. സിനിമയുടെ പേര് അങ്ങനെ എന്തോ ആണ്.
Eco echo നമുക്ക് എന്ത് വേണോ വിളിക്കാം.
അങ്ങനെ നമ്മൾ മാളിൻ്റെ അകത്ത് തന്നെ വന്നിട്ട് സിനിമയ്ക്ക് കയറാനായിട്ട് പോയി. എക്കോ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് കയറിയത്. നല്ല അടിപൊളി സിനിമയായിരുന്നു.
അപ്പം 12 മണിയായി. നല്ല അടിപൊളി സിനിമയായിരുന്നു എക്കോ. എക്കോ എങ്ങനെയുണ്ട് റമീസ്?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു. അതേപോലെ തന്നെ മേക്കിംഗ് സൂപ്പർ.
ഇനി ഹോസ്റ്റലിനെ അങ്ങ് പോയി എടുത്തിട്ട് നമുക്ക് പോവാം.
നമ്മൾ വീട്ടിൽ പോകുന്നു, കിടന്നുറങ്ങുന്നു.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
Okay, bye.
Tata, bye bye.
By.
അപ്പം നല്ല അടിപൊളി സിനിമയായിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.